Welcome to Modern Designs Ambily. ഇന്ന് കുട്ടികൾക്കുള്ള ഒരു ഫ്രോക്ക് മോഡലാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിനായിട്ട് നമ്മൾ വൺ ആൻഡ് ഹാഫ് മീറ്റർ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടൻ്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്യാം. അതിനായിട്ട് നമ്മുടെ മെറ്റീരിയൽ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം കോൺ ഷേപ്പിൽ കൂടി ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അംബ്രല്ല മോഡലിലാണ് നമ്മൾ ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷേപ്പ് പോർഷനിലായിട്ട് വിഡ്ത്ത് എയ്റ്റ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ പോർഷൻ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും അത്രയും പോർഷനിൽ വരെയുള്ള മെഷർമെൻ്റ് ഒന്ന് എടുക്കാം. അപ്പോഴേക്കും നയൻ ആൻഡ് ഹാഫ് ഇഞ്ചാണ് വരുന്നത്. ആ നയൻ ആൻഡ് ഹാഫ് ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പോർഷനും ഒന്ന് മെഷർ ചെയ്ത് നോക്കാം. അപ്പോഴേക്ക് നമുക്ക് എയ്റ്റ് ഇഞ്ച് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ്റെ ലെങ്താണ്. സ്കേർട്ട് പോർഷൻ്റെ ലെങ്ത് നമുക്ക് സീം അലവൻസ് ഉൾപ്പെടെ ട്വൻറ്റി വൺ ആൻഡ് ഹാഫ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ twenty one and half inch നമുക്ക് ഈ പോർഷനിലായിട്ടാണ് വരുന്നത്. ആ പോർഷനിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒമ്പത് വയസ്സുള്ള ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഫ്രോക്കാണ്. അധികം വണ്ണമില്ലാത്ത ഒരു കുട്ടിക്കാണ് ഫ്രോക്ക് ചെയ്യുന്നത്. നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ ഈ പോർഷനിലായിട്ട് കുറച്ച് ക്ലോത്തിൻ്റെ കുറവ് വരുന്നുണ്ട്. ആ ക്ലോത്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ഈ പോർഷനിലേക്ക് കുറച്ച് ക്ലോത്ത് നമുക്ക് ആവശ്യമുണ്ടായിരുന്നു. ആ ക്ലോത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ കട്ട് ചെയ്യാം. ബാലൻസുള്ള ക്ലോത്ത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഈ ക്ലോത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇത് രണ്ട് ലെയറുണ്ട്. ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കുമുള്ള ക്ലോത്തുണ്ട്. യോക്ക് പോർഷനിലേക്ക് നമുക്ക് ഇലവൻ ഇഞ്ച് ലെങ്താണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ട്വൽവ് ഇഞ്ച് ലെങ്തിലുള്ള ക്ലോത്താണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ട്വൽവ് ഇഞ്ച് ലെങ്ത് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രയും ക്ലോത്ത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. ലൈനിങ് ക്ലോത്തും എടുത്തിട്ടുണ്ട്. ഇതുപോലെ ലൈനിങ് ക്ലോത്ത് നമുക്ക് വച്ച് കൊടുക്കാം. Shoulder five and half inch അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് സിക്സ് ആൻഡ് ഹാഫ് ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ടു ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആണ്. ട്വൽവ് ഇഞ്ചാണ് നമുക്ക് യോക്ക് പോർഷനിലേക്കുള്ള ലെങ്ത് ആവശ്യമായിട്ടുള്ളത്. ആം ഹോളിൻ്റെ പോർഷൻ നമുക്കൊന്ന് കേവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. യോക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് ഒരു സ്ക്വയർ നെക്കാണ് കൊടുക്കുന്നത്. നെക്ക് വിഡ്ത്ത് രണ്ടേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്ക് ലെങ്ത് ഒരു ഫോർ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും രണ്ടേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്കൊരു സ്ക്വയർ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരുപോലെയാണ് കട്ട് ചെയ്യുന്നത്. നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാതറിങ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഫൈവ് ഇഞ്ച് വിഡ്ത്തിലുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം.
ഗ്യാതറിങ്സ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ ഫ്രണ്ട് പോർഷനിലേക്കുള്ള നെക്ക് ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു പീസ് ക്ലോത്ത് നല്ല പോർഷനിലായിട്ട് വച്ച് നമ്മുടെ നെക്കിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ കോർണർ പോർഷൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ നെക്ക് ഫിനിഷ് ചെയ്യുന്നതിനായിട്ട് കൊടുത്ത ക്ലോത്തിൻ്റെ ഈ സൈഡ് പോർഷൻസ് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ തന്നെ നമ്മൾ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ക്ലോത്ത് റോങ് സൈഡിലേക്ക് ഫോൾഡ് ചെയ്ത് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. ബാക്ക് പോർഷനിലേക്കുള്ള നെക്ക് നമ്മൾ ഇതുപോലെ തന്നെയാണ് ഫിനിഷ് ചെയ്യുന്നത്. ഫ്രണ്ട് പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ്റെയും ബാക്ക് പോർഷൻ്റെയും നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബാക്ക് പോർഷനിലായിട്ട് സിപ്പ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ പോർഷൻ ഇതുപോലെ ഒരു ഫോൾഡ് മാത്രം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തിരുന്നു. ഗ്യാതറിങ്സ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്ട്രിപ്പ് കട്ട് ചെയ്തെടുത്തത്. നമുക്ക് ഈ സ്ട്രിപ്പിൻ്റെ ബോട്ടം പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ എൻഡ് പോർഷനിലായിട്ട് ഒരു ലൂസ് സ്റ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ ത്രെഡ് ഇതുപോലെ എടുത്ത് ഗ്യാതറിങ്സ് എടുത്ത് കൊടുക്കാം. ഇതുപോലെ ഗ്യാതറിങ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എൻഡ് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവിൻ്റെ പോർഷനിൽ കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ഗ്യാതറിങ്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിപ്പോൾ ചെയ്ത ഈ ഗ്യാതറിങ്സ് എടുത്ത് നമ്മുടെ ഈ സ്ലീവിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മൾ സ്ലീവിൻ്റെ പോർഷൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ എൻഡ് പോർഷനിലായിട്ട് ഇതുപോലെ ഡോരി അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സ്കേർട്ട് പോർഷൻ്റെ ഈ പോർഷനിലായിട്ട് കുറച്ച് ക്ലോത്ത് കുറവുണ്ടായിരുന്നു. ആ പോർഷനിൽ ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
സ്കേർട്ട് പോർഷനും യോക്ക് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് യോക്ക് പോർഷൻ്റെ പോർഷനിലായിട്ട് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ബോ ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ബോ ഈ പോർഷനിലായിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്ക് പോർഷൻ്റെയും യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബോഡി പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ക്വയർ നെക്കായിരുന്നു നമ്മൾ കൊടുത്തിരുന്നത്. സ്ലീവിൻ്റെ പോർഷനിലായിട്ട് റഫിൾസ് കൊടുത്തിരുന്നു. ഇതുപോലെ ഒരു ബോ കൂടി അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സിമ്പിളായിട്ടുള്ള നല്ല ഒരു കാഷ്വൽ വെയർ ഫ്രോക്ക് മോഡലാണ്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.